ഹലോ ഗൈസ്, ഒരു ദിവസം ജെനിക്ക് ഒരു മൂവി കാണാൻ വല്ലാത്ത ആഗ്രഹം. മൂവി കാണാൻ പോവാൻ വേണ്ടി അവളുടെ ഫ്രണ്ട്സിനെ അവൾ വിളിച്ചു. എന്നാൽ അവൾ വിളിച്ച 3 പേരും അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. എമിലി താൻ ഫ്രണ്ട്സിനൊപ്പം വാട്ടർ തീം പാർക്കിലാണെന്നും പറഞ്ഞ് തൻ്റെ ഒരു പിക്ചർ സെൻഡ് ചെയ്ത് കൊടുത്തു. സോഫി ഞാൻ എൻ്റെ മോളുടെ കൂടെ ഡാൻസ് ക്ലാസ്സിൽ വന്നിരിക്കുകയാണെന്നും പറഞ്ഞ് ജെനിക്കൊരു പിക്ചർ സെൻഡ് ചെയ്ത് കൊടുത്തു. അടുത്ത ആള് റോൺ എനിക്ക് അസുഖമാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവൻ്റെ ഒരു പിക്ചർ സെൻഡ് ചെയ്ത് കൊടുത്തു. ഈ ചിത്രങ്ങളൊക്കെ നോക്കി ഇവരിൽ ഒരാൾ കള്ളം പറയുന്നതായി ജെനിക്ക് മനസ്സിലായി. ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായോ ആരാണ് കള്ളം പറയുന്നതെന്ന്? ഉത്തരം കിട്ടിയാൽ കമന്റ് ചെയ്യൂ. ഉത്തരം റോണാണ് കള്ളം പറഞ്ഞത്. അവൻ അസുഖമാണെന്നാണ് ജെനിയോട് പറഞ്ഞത്. ഇപ്പോൾ അവൻ എമിലിയോടൊപ്പം വാട്ടർ പാർക്കിലാണ്.